ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജൗഹറതു ത്തവ്ഹീദ് ക്ലാസ്സ് പത്ത്. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ, സിഫത്തുകൾ, അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ഇവിടെ പറയുന്നത്. മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള അഞ്ച് വരികൾ. ഫഖുദ്റത്തും ബി മുംകിനിൻ തഅല്ലഖത് ബിലാ തനാഹി മാ ബിഹി തഅല്ലഖത്. ഇതാണ് മുപ്പത്തിമൂന്നാമത്തെ വരി. അള്ളാഹുവിൻ്റെ സിഫത്തുകളിൽപ്പെട്ടതാണല്ലോ ഖുദ്റത്ത്, അള്ളാഹുവിൻ്റെ കഴിവ്. ആ ഖുദ്റത്ത് എന്ന സിഫത്ത് മുംകിനിനോട് ബന്ധിക്കുന്നതാണ്. മുംകിൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാകലും ഇല്ലാതിരിക്കലും രണ്ടിനും സാധ്യതയുള്ള വസ്തുക്കൾ, അതിനോടാണ് അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് ബന്ധിക്കുന്നത്. ബിലാ തനാഹി മാ ബിഹി തഅല്ലഖത്ത്, ആ ഖുദ്റത്ത് എന്ന അള്ളാഹുവിൻ്റെ സിഫത്ത് ഏതിനോടാണോ ബന്ധിക്കുന്നത് അവകൾക്ക് അറ്റമില്ല. ഏത് മുംകിനുണ്ടോ ആ മുംകിനോ മുംകിനിനോടെല്ലാം അഥവാ സാധ്യമാകുന്ന എല്ലാറ്റിനോടും അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് ബന്ധിക്കും. അങ്ങനെയാണ്, അതിനൊരറ്റമില്ല. വവഹദതൻ ഔജിബ് ലഹാ വാ മിസ്ലു ദി ഈറാദത്തും വൽ ഇൽമു ലാകിൻ അമ്മദീ. വവഹദത്തൻ ഔജിബ് ലഹാ, ഖുദ്റത്തിന് നീ വഹദത്തിനെ നിർബന്ധമാക്കിക്കോ. വഹദത്ത് എന്ന് പറഞ്ഞാൽ ഒന്ന്, ഒരു കഴിവ്. ഖുദ്റത്ത് എന്നത് അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമാണ്. വ മിസ്ലു ദി, ആ ഖുദ്റത്ത് പോലെയാണ് ഇറാദത്തുൻ വൽ ഇൽമു, അള്ളാഹുവിൻ്റെ ഇറാദത്ത് എന്ന സിഫത്ത്, നടപ്പാക്കേണ്ട കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുക എന്ന് പറഞ്ഞല്ലേ, ആ ഉദ്ദേശം അതാണ് ഇറാദത്ത്. അതേപോലെ അള്ളാഹുവിൻ്റെ ജ്ഞാനം, ഇൽമ്, അതൊക്കെ ഈ ഖുദ്റത്ത് പോലെ തന്നെയാണ്, ഖുദ്റത്ത് പോലെയാണ്. എല്ലാ മുംകിനിനോടും സാധ്യമാകുന്ന എല്ലാറ്റിനോടും ബന്ധിക്കും. അതേപോലെ ഏതിനോടാണോ ബന്ധിക്കുന്നത് അവകൾക്ക് അറ്റമില്ല. അതേപോലെ ഒരു വിശേഷണമാണത് എന്നീ വിഷയങ്ങളിൽ ഇതാണ് ആദ്യം ഖുദ്റത്തിന് പറഞ്ഞ മൂന്ന് വിഷയങ്ങൾ. ആ മൂന്ന് കാര്യങ്ങളും ഇറാദത്തിനുണ്ട്, അതേപോലെ ഇൽമിന് ഉണ്ട്. ലാക്കിൻ പക്ഷേ അമ്മ ദീ വ അമ്മ ഐളൻ വാജിബൻ വൽ മുംതനിഅ. അമ്മ ഈ പറയപ്പെടുന്ന ഇൽമ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ സിഫത്ത് അത് ആമ്മാക്കിയിരിക്കുന്നു, ഉൾപ്പെടുത്തിയിരിക്കുന്നു. ദീ ഇപ്പം ഈ പറഞ്ഞതായ മുംകിനാത്ത് എന്ന് പറയുന്ന സാധ്യമാകുന്ന കാര്യങ്ങളെയും അതല്ലാത്ത വേറെ ചില കാര്യങ്ങളുണ്ട്. അതേതാ? അൽ വാജിബ് വൽ മുംതനിഅ. വാജിബ് അള്ളാഹു നിർബന്ധമാകുന്ന കാര്യങ്ങളും അതേപോലെ തന്നെ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളും അവകളോടൊക്കെ ബന്ധിക്കും അള്ളാഹുവിൻ്റെ ഇൽമ്. മുംകിൻ എന്ന് ആദ്യം പറഞ്ഞ അതിനോടും ബന്ധിക്കും. അപ്പോ കേവലം മുംകിനിനോട് മാത്രമല്ല വാജിബിനോടും നടക്കൂലാത്ത കാര്യങ്ങളോടൊക്കെ ബന്ധിക്കുന്നതാണ്. അതിനെപ്പറ്റിയൊക്കെ ഉള്ള ജ്ഞാനം ഇൽമ് ഉണ്ട്, ഇൽമ അതിനോടൊക്കെ ബന്ധിക്കും. പിന്നെ പറഞ്ഞു വമിസ്ലുദാ, ആ ഇൽമു പോലെയാണ് കലാമുഹു, അള്ളാഹുവിൻ്റെ കലാം എന്നതും ഇൽമു പോലെയാണ്. അതായത് മുംകിനായ കാര്യങ്ങൾ, വാജിബായ കാര്യങ്ങൾ, പാടില്ലാത്ത കാര്യങ്ങൾ, ഇതിനെല്ലാറ്റിനോടും ബന്ധിക്കുമെന്നത് ഒരു വിഷയം. ബന്ധിക്കുന്ന വസ്തുക്കൾ എന്തോ ഏതിനോടാണോ ബന്ധം അവകൾക്ക് അറ്റമില്ല എന്നത് മറ്റൊരു വിഷയം. ഏകവിശേഷണമാണ് എന്നത് മറ്റൊരു വിഷയം. ഈ വിഷയങ്ങളിലെല്ലാം ഇൽമു പോലെ തന്നെയാണ് അള്ളാഹുവിൻ്റെ കലാം എന്ന വിശേഷണം, അള്ളാഹുവിൻ്റെ സംസാരം. ഫൽ നത്തബിഅ, ഈ വിഷയങ്ങളിലെല്ലാം മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞതിനെ നാം പിൻപറ്റേണ്ടതുണ്ട്. വകുല്ലു മൗജൂദിൻ അനിതുലിസ്സംഇ ബിഹി കാദൽ ബസർ ഇദ്റാകുഹു ഇൻ ഖീല ബിഹി. കുല്ലു മൗജൂദിൻ എല്ലാ വസ്തുക്കളും, അനിത് ലിസ്സംഇ ബിഹി അതിനോടെല്ലാം അള്ളാഹുവിൻ്റെ കേൾവിയെ നീ ബന്ധിപ്പിച്ചോളൂ. അള്ളാഹുവിൻ്റെ സംഅ കേൾവി എന്ന് പറയുന്ന വിശേഷണം അത് എല്ലാ വസ്തുക്കളോടും അത് ബന്ധിക്കും.
കഥാ ഇപ്രകാരം തന്നെയാണ് അൽ ബസർ, ബസർ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ വിശേഷണം അഥവാ കാഴ്ച, ഇദ്റാക്കുഹു അള്ളാഹുവിൻ്റെ ഇദ്റാക്ക് എന്ന വിശേഷണം ഇൻഖീല ബിഹ്, ആ വിഷയം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇദ്റാക്ക് എന്നത് അങ്ങനെ ഒരു വിശേഷണം അള്ളാഹുവിന് ഉണ്ടോ ഇല്ലേ, അങ്ങനെ പറയേണ്ടതുണ്ടോ ഇല്ലേ എന്ന അഭിപ്രായ അന്തരങ്ങൾ. അങ്ങനെ പറയപ്പെടുകയാണെങ്കിൽ, അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ വിഷയത്തിൽ മൂന്ന് അഭിപ്രായങ്ങളുണ്ട്. അതിൽ ഒരഭിപ്രായമാണ് ഇദ്റാക്ക് എന്ന് പറയുന്ന വിശേഷണം ഉണ്ട് എന്നത്. അങ്ങനെ പറഞ്ഞാൽ ആ ഇദ്റാക്ക് എന്നതും ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെയാണ്. ഏതുപോലെ? സമഅ് പോലെ. സമഅ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കേൾവി, ബസർ കാഴ്ച, ആ ആ വിശേഷണങ്ങൾ പോലെ തന്നെയാണ് ഇദ്റാക്കും. എല്ലാ വസ്തുക്കളോടും എല്ലാറ്റിനോടും അത് ബന്ധിക്കും. മൗജൂദായ ഉജൂദുള്ള, ഉജൂദ് പറഞ്ഞാൽ ഉണ്ടാവൽ, ഉണ്ടാകുന്ന എന്തിനോടും അത് ബന്ധിക്കും. വഗൈറു ഇൽമിൻ ഹാദിഹി കമാ സബത് സുമ്മൽ ഹയാത്തു മാ ബിശൈത അല്ലഖത്. വഗൈറു ഇൽമിൻ, ഇൽമ അല്ലാത്തതാണ്, അഥവാ ഇൽമിനോട് എതിരായി നിൽക്കുന്നതാണ് ഹാദിഹി ഈ പറഞ്ഞ നാല് സിഫത്തുകൾ. അത് ഇൽമിനോട് എതിരുണ്ട് എന്ന് പറഞ്ഞാൽ ഇൽമുമായിട്ട് അവകൾക്ക് വ്യത്യാസമുണ്ട്. ഇവിടെ ഇപ്പം ലാസ്റ്റ് പറഞ്ഞിരിക്കുന്ന നാല് സിഫത്തുകൾ അതേതാ? കലാമ് അള്ളാഹുവിൻ്റെ സംസാരം, സംഅ് അള്ളാഹുവിൻ്റെ കേൾവി, ബസർ അള്ളാഹുവിൻ്റെ കാഴ്ച, പിന്നെ ഇദ്റാക്ക് എന്ന് പറയപ്പെടുന്ന ആ വിശേഷണം. ഈ നാല് വിശേഷണങ്ങളും ഇൽമുമായിട്ട് വ്യത്യസ്തമാണ്. ഇൽമുമായിട്ട് വ്യത്യാസമുണ്ട്. കമാ സബത്ത, ആ വിഷയം സ്ഥിരപ്പെട്ടിരിക്കുന്നു. അങ്ങനെ കലാമ്, സംഅ്, ബസർ, ഇദ്റാക്ക് എന്നിവ അള്ളാഹുവിൻ്റെ ഇൽമ് എന്നതല്ലാത്ത മറ്റൊരു വിശേഷണമാണ്. സുമ്മൽ ഹയാത്തു, അള്ളാഹുവിൻ്റെ ഹയാത്ത് എന്ന് പറയുന്ന വിശേഷണം. അള്ളാഹുവിൻ്റെ ഹയാത്ത്, നമ്മൾ ജീവൻ എന്ന് മലയാളം പറയും. അത് മാ ബി ഷൈ തഅല്ലഖത്, ഒരു വസ്തുവിനോടും അത് ബന്ധിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ ഹയാത്ത്.
അള്ളാഹു ഹയ്യാണ്, അവൻ എന്നും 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 ജീവിക്കുന്നവനാണ് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ഹയാത്ത് അത് ഒരു വസ്തുവിനോടും അതിന് ബന്ധമില്ല, അതൊന്നിലേക്കും ബന്ധിക്കാറില്ല. ഇതാണ് മുപ്പത്തിയേഴ് വരെയുള്ള വരികൾ. തഖബ്ബലല്ലാഹ്.